ഗോശാലയിൽ പൂജാതനായി രാജാതിരാജനിന്ന് ബേത്ലഹേം താഴ്വരയിൽ ആനന്ദധ്വനി മുഴങ്ങി. തപ്പുതാളം മേളമോടി വീണമീട്ടി ആർത്തുപാടാം ദേവാദിദേവൻ പിറന്ന രാത്രിയിൽ ശാന്തരാത്രിയിൽ. ഗോശാലയിൽ പൂജാതനായി രാജാതിരാജനെന്ന് പുലരിമഞ്ഞു പോലെ പവിത കാന്തിയോടെ അഴകു ചാർത്തു വന്നുദിച്ച ദിവ്യതാരമേ, ലോകപാപമെല്ലാം തോളിലേറ്റിടാനായി എളിമയോടെ ജാതനായി മഹിത സ്നേഹമേ. പൊൻ പൈതലേ നിന്നെ വാഴ്ത്തിടുന്നിതാ ഞങ്ങൾ, പൂനിലാവ് പെയ്യുന്ന വാഴ്വിൻ്റെ രാത്രിയിൽ. ഗോശാലയിൽ പൂജാതനായി രാജാതിരാജനെന്ന് ബേത്ലഹേം താഴ്വരയിൽ ആനന്ദധ്വനി മുഴങ്ങി. തപ്പുതാളം മേളമോടി വീണമീട്ടി ആർത്തുപാടാം ദേവാദിദേവൻ പിറന്ന രാത്രിയിൽ ശാന്തരാത്രിയിൽ പിറന്ന രാത്രിയിൽ ശാന്തരാത്രിയിൽ. Thank.